ഏവരെയും സങ്കടത്തിലാഴ്ത്തിയ വാർത്തയാണ് വരുന്നത്. ഭർത്താവ് മരിച്ചിട്ട് രണ്ട് വർഷമേ ആയുള്ളൂ. സ്വത്ത് വീതം വയ്ക്കുന്നതിൽ തർക്കം വന്നു. പോലീസിനും ബന്ധുക്കൾക്കുമെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. പിന്നാലെ പഞ്ചായത്ത് മെമ്പറെയും രണ്ട് പെൺമക്കളെയും കാണാനില്ല. ഭർതൃവീട്ടുകാരുമായുള്ള സ്വത്ത് തർക്കത്തിന് പിന്നാലെയാണ് മൂന്നുപേരെയും കാണാനില്ലാതായത്. കോട്ടയം അതിരമ്പുഴയിൽ പഞ്ചായത്ത് മെമ്പറായ യുവതിയെയും രണ്ട് പെൺമക്കളെയുമാണ് കാണാനില്ലെന്ന് പരാതി ലഭിച്ചിരിക്കുന്നത്. അതിരമ്പുഴ പഞ്ചായത്തംഗം I C സാജന്റെ മക്കളായ അമലയ, അമയ എന്നിവരെയാണ് കാണാതായത്. ഭർതൃവീട്ടുകാരുമായി ചില സമയത്തെ സ്വത്ത് തർക്കത്തിൽ യുവതി നേരത്തെ പരാതി നൽകിയിരുന്നു. ഐസിയുടെ ഭർത്താവ് സാജൻ രണ്ട് വർഷം മുമ്പ് മരിച്ചു. അതിരമ്പുഴ പഞ്ചായത്ത് ഇരുപതാം വാർഡ് അംഗമാണ് I C Sajan. ബന്ധുക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഏറ്റുമാനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഭർത്താവിന്റെ സ്വത്ത് വീതംവെച്ച് നൽകണമെന്നാവശ്യപ്പെട്ട് I C Ettumanoor പോലീസിൽ പരാതി നൽകി. ഇതേത്തുടർന്ന് പരാതി കേട്ട ഏറ്റുമാനൂർ പോലീസ് സ്വത്ത് വീതംവെച്ച് അൻപത് ലക്ഷം രൂപ ഐസിക്ക് നൽകണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. പോലീസ് നിർദ്ദേശമനുസരിച്ച് സ്വത്ത് നൽകണമെന്ന് ബന്ധുക്കളെ അറിയിക്കുകയും ചെയ്തതായാണ് വിവരം. ഇതിനിടെയാണ് പോലീസിനും ബന്ധുക്കൾക്കുമെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് പ്രസിദ്ധീകരിച്ച ശേഷം ഇവരെ കാണാതായത്. ബന്ധുക്കളുടെ പരാതിയിൽ ഏറ്റുമാനൂർ പോലീസ് കേസെടുത്തു. ഇവരുടെ ലൊക്കേഷൻ അവസാനമായി കണ്ടെത്തിയിരിക്കുന്നത് തൃപ്പൂണിത്തുറയിലാണെന്ന് പോലീസ് പറഞ്ഞു.